Perinthalmanna ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് നിൽക്കാനൊരു ബസ് സ്റ്റോപ്പില്ല. നേരത്തെയുള്ള ബസ് സ്റ്റോപ്പ് തകർന്നു പോയി. അവിടെ എം എൽ എ ഫണ്ടിലും ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പോൾ കെട്ടിട ഉടമകൾ, ചില വ്യാപാരികളും അത് അനുവദിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. ആ ഫണ്ടിന്റെ സമയം കാലാവധി കഴിയുന്നത് കൊണ്ട് അത് നമ്മൾ മാറ്റി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ രണ്ടാം ഘട്ടം ഏറ്റവും മനോഹരമായി ഞങ്ങൾ പ്രസിഡന്റും ഞങ്ങളെല്ലാവരും കൂടി ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കുന്നതിന് കെട്ടിട ഉടമകളും വ്യാപാരികളും ഒക്കെ സഹകരിച്ചുകൊണ്ട് അതുകൂടി യാഥാർത്ഥ്യമാക്കണം. കാരണം ആളുകൾക്ക് നിൽക്കാനൊരു സ്ഥലമില്ല. അങ്ങനെ വന്നില്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് ആ ഭാഗത്തുനിന്ന് മാറ്റി ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ കഴിയുന്ന കെട്ടിടം അല്ലെങ്കിൽ അവർക്ക് ആളുകൾക്ക് വിശ്രമിക്കാൻ കഴിയുന്ന സ്ഥലത്തേക്ക് അത് മാറ്റേണ്ടി വരും എന്നുള്ള കാര്യമാണ് അറിയിക്കാനുള്ളത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.